ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയിലെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ശാലിനി അവിടുന്ന് സങ്കടത്തോടു കൂടി ഇറങ്ങി പോവുകയാണ്. ശാരദാമ്മയും കൂട്ടി ശാലിനി കാറിൽ കയറി പോവുകയാണ്. അപ്പോൾ നമ്മളുടെ വിഷ്ണുവിനാണെങ്കിൽ വിളിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതിന് ശേഷം അവർ പോകും. അപ്പോൾ വീട്ടിനകത്തേക്ക് പോകുമ്പോൾ വിഷ്ണു അവിടെ അകത്തേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ റൂമിലേക്ക് ശ്യാമ പോകും. ശ്യാമ പോയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് വിഷ്ണുവേട്ടൻ ഇങ്ങനെ ചെയ്തത്, എന്റെ കുഞ്ഞേച്ചനെ എന്തിനാ ഇങ്ങനെ പറ്റിച്ചത്, ചെയ്തത് ശരിയായില്ല, എനിക്ക് നല്ല വിഷമമുണ്ട്, എന്താ ഇങ്ങനെ ചെയ്തത്, ഒരു വാക്ക് പറയണ്ട, എന്റെ കുഞ്ഞേച്ചി എത്ര വേദനിക്കണമെന്നുള്ളത് അറിയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ വിഷ്ണുവിനോട് പറയണം. പക്ഷേ വിഷ്ണുവിനൊന്നും പറയാൻ കഴിയുന്നില്ല. അപ്പോൾ ശ്യാമ പറയുന്നതൊക്കെ കേട്ടിട്ട് വിഷ്ണുവോട് മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ പപ്പിമോള് വരുന്നത്. അപ്പോൾ നമ്മുടെ ശ്യാമ പപ്പിമോളിനെ നോക്കാൻ വേണ്ടി പോകുമ്പോൾ കമലൻ കയറി വരും. കമലൻ കയറി വന്നിട്ട് പറയും, എന്താണ് അങ്ങനെ ചെയ്തത് ബ്രോ എന്ന് പറഞ്ഞിട്ട് പറയും. എന്താണ് ഇങ്ങനെ, എന്തിനാണ് എഴുത്തമ്മയെ വിട്ടിട്ട് ഇങ്ങനെ പുതിയൊരു കല്യാണം കഴിച്ചത്, എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് ചോദിക്കും. അപ്പോൾ പറയുന്നത് ഒന്നും മിണ്ടില്ല, കാര്യം പറയാൻ വാക്കുകളില്ലല്ലോ. അപ്പോൾ ഒന്നും പറയില്ല, സത്യം പറയരുത് എന്നാണ് കാർത്തിക പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേ ഇനി എന്താണ് ഇങ്ങനെ പറഞ്ഞിട്ട് ശ്യാമയും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നിട്ട് അങ്ങനെ പറഞ്ഞു. പറഞ്ഞിട്ട് പറഞ്ഞു എന്നിട്ട് പറയും. എന്നിട്ട് അങ്ങനെ നമ്മളുടെ ശ്യാമ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണെങ്കിലും ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം, ഇനിയിപ്പോൾ എന്ത് തീരുമാനം ഉണ്ടാക്കണം, പുതിയ കല്യാണം കഴിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോഴാണ് നമ്മുടെ കാർത്തികന്റെ എൻട്രി. കാർത്തിക പറയും, ഞങ്ങൾ പുതു കല്യാണക്കാരാണ്, എന്താണ് ഇവിടെ കുറച്ച് പ്രൈവസി തന്നൂടെ പറയുമ്പോൾ ആദ്യം പറയും ശ്യാമിനോട് സത്യാമ്മ വിളിക്കുന്നുണ്ട്, ആ ഞാൻ എന്താ ഇപ്പോൾ പോകണം, ഞാൻ പോയേക്കാം, കാരണം വിഷ്ണു എങ്ങാനും സത്യം പറയുമോ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അവസാനം ശ്യാമ ദേഷ്യം വന്നിട്ട് പോകും. അപ്പോഴാണ് കമലനോട് ഞങ്ങൾ പുതിയ കല്യാണം കഴിഞ്ഞ ആൾക്കാരല്ലേ, ഞങ്ങൾക്ക് കുറച്ച് പ്രൈവസിയൊക്കെ ആവാം എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ അവനും കമലനും പോകും. അവൻ പറയും, ഒന്നും വിചാരിക്കരുത് വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ സത്യങ്ങൾ പറയുമെന്ന് പറഞ്ഞിട്ടാണ്. എന്നിട്ട് ഒരുപാട് കയ്യിലെടുക്കണ പോലെ, ഇനി എങ്ങാനും സത്യങ്ങൾ പറഞ്ഞാൽ തന്നെ നമ്മൾ കണ്ടുമുട്ടിയ സ്ഥലത്തേക്ക് തിരിച്ചു പോകും, ആരോടും പറയാണ്ട്, മുകളിലല്ല താഴെയായിരിക്കും കിടക്കുക എന്ന് പറഞ്ഞ് വിഷ്ണു ആണ് കാർത്തിക ചെയ്യുന്നത്. അപ്പോഴാണ് അവൾ പറയുക, എന്താണ് നീ നീ എന്താണെങ്കിലും എന്താണ് കുഴപ്പമില്ല, പക്ഷേ സത്യങ്ങൾ വിഷ്ണുവേട്ടൻ പറയരുത്, ഞാൻ പറയില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മുടെ പപ്പിമോള് വരുന്നത്. രാഘവക്കുറുപ്പിനോട് എന്താ എന്നെ ഇന്ന് ആരും സ്കൂളിലേക്ക് വിളിക്കാൻ വന്നില്ല എന്ന് പറഞ്ഞിട്ട് പപ്പിമോള് യൂണിഫോമൊക്കെ ഇട്ടിട്ട് വരിക. അപ്പോൾ പറയും, ആ മോളെ എന്ന് പറഞ്ഞിട്ട് ശരി ഞാൻ എൻ്റെ മേടത്തെ കാണാൻ പോട്ടെ, വല്യമ്മച്ചിയെ കാണാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഓടി പോവുകയാണ് ചെയ്യുന്നത്. ഹായ്, ഇതാണോ എൻ്റെ വല്യേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. എന്നിട്ട് കവിളിലൊക്കെ പിടിച്ച് ആ നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു ഉമ്മ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് പറയും. അതിൻ്റെ ഉമ്മയൊക്കെ കൊടുക്കും. അപ്പോഴാണ് അവൾ പറയുക, എന്താണെങ്കിലും ഇത് എൻ്റെ വല്യച്ഛയല്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതിങ്ങനെ കാണിക്കണ കാണുമ്പോൾ നമ്മുടെ ശ്യാമ വേഗം വരുന്ന കാണാം. നീ എന്താ കാണിക്കണത്, അപ്പം ഇതെന്താ നീ എന്താ കാണിക്കണത്, ഇതൊന്നുമല്ല നിൻ്റെ എന്ന് പറഞ്ഞിട്ട് ഇതല്ലേ എൻ്റെ എന്ന് പറഞ്ഞിട്ട് അതൊന്നും അല്ല, ഇതൊന്നും ആവാനുള്ള യോഗ്യത ഇവൾക്കില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാർത്തികയ്ക്ക് ആ ഒരിതാവും. എന്നിട്ട് പറയും, എന്താണ് മര്യാദയ്ക്ക് പോയിക്കോ അവിടുന്ന് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇനി മിണ്ടില്ല, വിഷ്ണുവച്ഛനെ മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പപ്പിമോൾ അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് എന്താണ് നമ്മളുടെ ശ്യാമ പറയുക, ശ്യാമ അവളുടെ ദേഷ്യത്തോടു കൂടി നോക്കിയിട്ട് അവിടുന്ന് നീങ്ങും, അവിടുന്ന് മാറുകയാണ് ചെയ്യുന്നത്. സത്യാമ്മയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമായിട്ട് നിൽക്കുകയാണ്. അന്ന് എന്താണെങ്കിലും നല്ല കാര്യമായി, ശാലിനി അവിടെ നിന്ന് ഒഴിഞ്ഞ് പോയല്ലോ എന്നുള്ളൊരു രീതിയിലാണ് നമ്മുടെ സത്യാമ്മൻ്റെ ആണെങ്കിലും പ്രവൃത്തി. ശ്യാമയ്ക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് സത്യം പറയണമല്ലോ, എന്താണ് സത്യം എന്നുള്ളത് അറിയണമല്ലോ. എന്താണെങ്കിലും സത്യമോള് അതാലോചിക്കുകയാണ്, നമ്മുടെ രാഘവക്കുറുപ്പ് ആലോചിക്കുകയാണ്. സത്യമോളുടെ കാര്യവും പറഞ്ഞതും സത്യൻ്റെ കാര്യം പറഞ്ഞതും എല്ലാം ആഘോഷിക്കുകയാണ്. സത്യമോള് അച്ഛനാണ്, ഇത് വിഷ്ണുവാണ് അച്ഛൻ എന്നൊക്കെ പറഞ്ഞത് ആലോചിക്കുകയാണ്. അവൾ തലകറങ്ങി വീണത് ആലോചിക്കുകയാണ്, അവളുടെ വിഷമങ്ങൾ ആലോചിക്കുകയാണ്. കാരണം ഒന്നും ചെയ്യാൻ വഴിയില്ല. അങ്ങനെ എന്താണ് അവളാകെ സങ്കടപ്പെട്ടിട്ട് രാഘവക്കുറുപ്പ് അവിടെ ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാലും ഇങ്ങനെ ഒരവസ്ഥ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ വിഷ്ണു ആണെങ്കിൽ സത്യം കണ്ടുപിടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോൾ കാർത്തിക കൂടുതലായിട്ട് സത്യങ്ങൾ പറയരുത് പറയരുത് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവൾക്കാണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാലേ ഹർഷം വരുള്ളൂ. അപ്പം അതും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവൾ. ഇതിലൊരു തീരുമാനമാക്കണമല്ലോ പറഞ്ഞിട്ട്. സത്യാമ്മയ്ക്കാണെങ്കിൽ കാർത്തിക വന്നതിൽ വളരെ സന്തോഷമാണ്. കാരണം ശാലിനെ എങ്ങനെയെങ്കിലും പുറത്താക്കിയല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ശ്യാമയ്ക്കും വേറെ ആരും കാർത്തികനോട് അവിടെ സംസാരിക്കില്ല, നല്ല ദേഷ്യത്തിലാണ്. അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇപ്പം എന്താണെങ്കിലും വരുന്ന എപ്പിസോഡുകളിൽ എന്താവും സത്യങ്ങൾ കണ്ടുപിടിച്ച് ഇനി ശാലിനിൻ്റെ അടുത്തേക്ക് പോകുമോ? പക്ഷെ കാർത്തിക ഇപ്പോൾ സമ്മതിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പം അതൊന്ന് പോകുമോ എന്നുള്ളതൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്തൊന്ന് കാണാം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ എന്താണെങ്കിലും ഇത് ഇന്നത്തെ വീഡിയോ ആണ്, നാളത്തെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. Okay, Thank you all. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.